ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ കാണിച്ച വീഡിയോയുടെ ബാക്കിയാണ്. കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചത് ജങ്കാർ വന്ന് ഇറങ്ങിയ കാഴ്ചകളാണ്. അപ്പോൾ ഇന്ന് ജങ്കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ Fortkochiയിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇനി Fortkochiയിൽ നിന്ന് ഞങ്ങൾക്ക് എറണാകുളത്തേക്ക് പോകാൻ ബോട്ട് സർവീസാണുള്ളത്. അപ്പോൾ ജങ്കാർ ഇറങ്ങിയ സ്ഥലത്തല്ല ആ ജെട്ടി ഉള്ളത്. അപ്പോൾ ബോട്ട് സർവീസുള്ള ജെട്ടിയിലേക്ക് ഞങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇരുവശത്തുമുള്ള കാഴ്ചകളാണ്. പഴയ ഒരു സ്ഥലമാണല്ലോ, അപ്പോൾ കുറച്ച് കാലപ്പഴക്കമുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് റോട്ടിലെ കാഴ്ചകൾ കാണാം. പിന്നെ അവിടെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കുന്ന ആ ടിക്കറ്റ് കൗണ്ടറിലെ കുറച്ച് കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.